വടക്കാഞ്ചേരി മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ anilakkara പഞ്ചായത്തിലേക്ക് മത്സരിക്കും. അടാട്ട് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ നിന്നാണ് anilakkara ജനവിധി തേടുക. രണ്ടായിരം മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ അടാട്ട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു anilakkara. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ അടാട്ട് പഞ്ചായത്തിന് നേടിക്കൊടുത്ത anilakkara രണ്ടായിരത്തി പത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി. രണ്ടര വർഷം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായിരുന്നു. ഒരു മാസം ജില്ലാ പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാണ് anilakkara നിയമസഭയിലെത്തുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സി പി എം മണ്ഡലം പിടിച്ചെടുത്തു. സി പി എം സ്ഥാനാർത്ഥി സേവ്യർ ചിറ്റിലപ്പള്ളിയോടാണ് anilakkara അന്ന് പരാജയപ്പെട്ടത്. എ ഐ സി സി സെക്രട്ടറിയായിരുന്ന അനിലിനെ അടുത്തിടെയാണ് K P C C general സെക്രട്ടറിയായി നിയമിച്ചത്. വടക്കാഞ്ചേരിയിലെ തോൽവിയോടെ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങുകയാണെന്ന് വ്യക്തമാക്കിയ അനിലക്കരയ്ക്ക് അടാട്ട് ഗ്രാമപഞ്ചായത്ത് പിടിച്ചെടുക്കാനുള്ള ദൗത്യമാണ് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. രണ്ടായിരം മുതൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ കോൺഗ്രസ് ആയിരുന്നു അടാട്ട് പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് അധികാരം പിടിച്ചെടുത്തു.